അസ്സലാമു അലൈക്കും. Kozhikode medical college ഇന് സമീപത്ത് കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി വളരെ പ്രശസ്തമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് Care Home. സർക്കാരിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഹെൽപ്പിംഗ് ഹാൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന എൻ ജി ഒ ആണ് ഈ Care Home നടത്തുന്നത്. ഏതാണ്ട് മൂവായിരത്തോളം രോഗികൾക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ സഹായം നൽകുകയും medical college ഇൽ എത്തുന്ന ഏതാണ്ട് ഈ വടക്കൻ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള, പ്രത്യേകിച്ച് മലബാറിൽ നിന്നുള്ള രോഗികൾക്ക് അതിൽ ലുക്കേമിയ, അതുപോലെ കിഡ്നി, പിന്നെ സ്പൈനൽ പ്രശ്നങ്ങൾ, ക്യാൻസർ രോഗം, ഇതുപോലുള്ള ഗുരുതരമായ രോഗം ബാധിച്ച രോഗികളെ ഇവിടെ പ്രവേശിപ്പിക്കുകയും അവർക്ക് സൗജന്യമായി താമസവും ഭക്ഷണവും മരുന്നും മറ്റ് ആവശ്യമായ ചികിത്സകളും നടത്തി വരുന്ന ഒരു നല്ല സ്ഥാപനമാണിത്. ഇതിൻ്റെ തുടക്കം മുതൽ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാവരും ഈ Ramadan മാസത്തിലെ ദാനധർമ്മങ്ങൾക്ക് ഏറെ പുണ്യമുള്ള ഈ കാലത്ത് ഇതിനെ സഹായിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.